ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന ഈസി ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ്. തീർച്ചയായും റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഞങ്ങളെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിവിടെ അര ലിറ്റർ പാല് നന്നായിട്ട് ഫ്രീസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്രീസ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഒരു രീതിയിലൊന്ന് പീസാക്കി എടുത്തതാണ്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് പാല് ജാറിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മളിവിടെ എടുത്തിട്ടുള്ളത് മൂന്ന് സ്കൂപ്പ് വാനില ഐസ്ക്രീമാണ്. ഇതിനായിട്ട് നിങ്ങൾ ഐസ്ക്രീം എടുക്കുമ്പോൾ വാനില തന്നെ എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് ഇതുകൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇതുകൂടി ആഡ് ചെയ്ത് കൊടുക്കാം. മധുരമൊക്കെ നിങ്ങളെ താല്പര്യം പോലെ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റം വരുത്താവുന്നതാണ്. ഐസ്ക്രീം ആഡ് ചെയ്തത് കാരണം ഞാനിപ്പോൾ നാല് ടേബിൾ സ്പൂണാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് അടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. ഇപ്പം നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട് നമ്മൾ ഇത്തിരി നട്ട്സ് എടുത്തിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ വീതം കാഷ്നട്ട്, ബദാം, പിസ്ത ഇത്രയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിലുള്ള ഏത് നട്ട്സും നിങ്ങൾക്ക് ഇതിനായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഇത്ര തന്നെ ഇല്ലെങ്കിൽ ഇതിൽ കുറവ് വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഇതിൽ കൂടുതൽ വേണമെങ്കിൽ നിങ്ങളെ താല്പര്യം പോലെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമ്മളിപ്പോൾ എത്രയാണോ ആഡ് ചെയ്ത് കൊടുക്കുന്നത് അതിൻ്റെ അളവ് പറഞ്ഞു എന്നേ ഉള്ളൂ. നമ്മൾ എടുത്തു വെച്ച നട്ട്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഒന്നുകൂടെ ഒന്ന് അടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. ഒരുപാട് അങ്ങോട്ട് പേസ്റ്റ് രൂപേണ അടിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇതൊന്ന് നമ്മൾ കഴിക്കുമ്പോൾ ഒന്ന് കടിക്കാൻ കിട്ടുന്ന രീതിയിലൊന്ന് ക്രഷ് ചെയ്ത് വരുന്ന രീതിയിൽ ഒന്ന് അടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. ഇപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. ഇപ്പം നമ്മളിവിടെ സെർവ് ചെയ്യാനായിട്ട് ഗ്ലാസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. ഇപ്പം നമ്മൾ ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലായിട്ട് നമ്മളിത്തിരി ഗാർണിഷിന് വേണ്ടിയിട്ട് പിസ്തയും ബദാമൊക്കെ ഒന്ന് ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് ഇതിന് മുകളിലായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ അടിപൊളിയായിട്ട് ഗാർണിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ നിങ്ങളെ കാണിച്ചിട്ടുള്ളത് കണ്ണൂർ സ്പെഷ്യൽ കടി ഷേക്കാണ് കേട്ടോ. ഇത് അറിയുന്നവരുണ്ടാവാം, എന്നാലും അറിയാത്തവരുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക.
പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയ ഒരു അടിപൊളി ടേസ്റ്റോട് കൂടി കഴിക്കാൻ പറ്റിയ നല്ലൊരു ഡ്രിങ്ക് തന്നെയാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ശരിക്കും പറയുകയാണെങ്കിൽ ഇതിലേറെ തിക്കായിട്ടാണ് കേട്ടോ ഉണ്ടാവുക. ഇപ്പോൾ നിങ്ങൾക്കറിയാമല്ലോ എല്ലാവർക്കും കാലാവസ്ഥ അത്രയും ഹീറ്റായിട്ടാണ് ഉള്ളത്. പെട്ടെന്ന് അങ്ങോട്ട് മെൽറ്റ് ആവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇതിലേറെ തിക്കായിട്ടാണ് ഉണ്ടാവുക. കാരണം നമ്മൾ ക്യാമറ ഒക്കെ റെഡിയാക്കി വീഡിയോ ഒക്കെ എടുക്കാൻ സ്റ്റാർട്ട് ചെയ്യുമ്പോഴേക്ക് മെൽറ്റ് ആവുകയാണ്. നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അപ്പോൾ തന്നെ സെർവ് ചെയ്യുമല്ലോ, അപ്പോൾ തിക്കായിട്ട് തന്നെ നമുക്ക് കിട്ടും. അല്ലാത്ത കാലാവസ്ഥയിലാണെങ്കിൽ ഇതിലേറെ തിക്കായിട്ട് കിട്ടും. ഇപ്പോൾ എങ്ങനെ വന്നാലും നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് എടുക്കുമ്പോഴേക്ക് ഇത്തിരി മെൽറ്റായി പോവുകയാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. അല്ലാതെ ഇനിയിപ്പോൾ കടി ഷേക്ക് ഇങ്ങനെയല്ലല്ലോ, ഇതിലേറെ തിക്കാണല്ലോ നിങ്ങൾ ചോദിക്കരുത്. തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഇത്തിരി മെൽറ്റായിട്ടുള്ള ഇതിലേറെ തിക്കായിട്ടാണ് ഈ റെസിപ്പി റെഡിയാക്കി എടുക്കുക. ഞാനിത് പറയാൻ കാരണം കണ്ണൂർക്കാരൊക്കെ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർ ചോദിക്കും, അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ നിങ്ങൾക്ക് ഞങ്ങളെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഇപ്പം തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. റെസിപ്പിയെക്കുറിച്ചുള്ള നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. തീർച്ചയായും റിപ്ലൈ തരുന്നതായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഞങ്ങളെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം തീർച്ചയായിട്ടും ഈ ഒരു സമ്മറിൽ നിങ്ങൾ കുട്ടികളൊക്കെ എന്തായാലും വീട്ടിലുണ്ടാവും. പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരികയാണെങ്കിലും കടി ഷേക്ക് തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി റെസിപ്പി തന്നെയാണ്. ഞാൻ വെറുതെ പറയല്ല, നിങ്ങൾ റെഡിയാക്കി കഴിച്ച് നോക്കുമ്പം തന്നെ മനസ്സിലാവും. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഞങ്ങളെ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻറ്റ്സ് അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്കിഷ്ടമാകുന്ന നല്ലൊരു റെസിപ്പിയായി വീണ്ടും നിങ്ങളെ മുന്നിലെത്താം. Thank you.